എടുത്താ എൻ്റെ ഇതുകൊണ്ട് തന്നാൽ മതി. അതൊക്കെ ഓക്കെ. ബോള് തല തല വെച്ചോണ്ട് വരണം. രണ്ടുപേരും കൂടി ഇറങ്ങിയ നിങ്ങൾ എവിടെ പോന്നേ? ഏ?
ഒരു കടയിൽ പോന്നു.
ഞാൻ പിന്നെ അച്ഛൻ മുടി വെട്ടിക്കാൻ പോവാടാ. മുടി വെട്ടിക്കാൻ നിങ്ങൾ വന്നാൽ പറ്റത്തില്ല. ഇത്രയും നേരം നിങ്ങൾ അവിടെ ഇരിക്കും. ഞാൻ മുടി വെട്ടി തീരുന്നത് വരെ അവിടെ ഇരിക്കണ്ടേ? ഏ?
എന്നാലും നമ്മളും കൂടെ വരാം അല്ലേ മക്കളെ? ഞങ്ങൾ എന്തായാലും ഇറങ്ങിയതല്ലേ. നമ്മുടെ അങ്ങനെ മുടി വെട്ടിക്കാം. എന്താ അധികം?
നിങ്ങൾ നിന്റെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോയല്ലേ?
എന്നാ ഒന്നുകൂടെ വെട്ടാ അല്ലെങ്കിൽ.
ആണ്ടാ അച്ഛൻ്റെ മുടി ഉണ്ടാ ഉണ്ടാ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാ.
ഉണ്ടോ?
മുടി വെട്ടിക്കണം, ഷേവ് ചെയ്യണം.
നോക്ക് നോക്ക് നോക്ക്.
അയ്യേ നാണക്കേട്. ഏ?
ലീക്ക, നീ പോന്നോ? മുടി വെട്ടിക്കാൻ പോന്നോ?
ഇപ്പൊ എന്താ ഒരു മാർഗം? ഇവരെ ഒന്ന് ഇവരെ എങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങളെ കൊണ്ടുപോവാം.
പോന്നോ? കടയിൽ പോന്നോ?
ആ, നിങ്ങളെ കൊണ്ടുപോവാം. ഞാൻ പറയുന്ന കേൾക്കാമെങ്കിൽ കൊണ്ടുപോവാം. പറയുന്ന കേൾക്കാമോ? പറയുന്ന കേൾക്കാമോ? ആ, നിങ്ങൾ പറയുന്നതൊക്കെ അനുസരിക്കാൻ കേൾക്കുകയും ചെയ്യുമെന്നറിയാല്ലേ? വാടി ലേക്ക്. ഇതെന്താ നോക്കട്ടെ. ആ, വിട് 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 വിട്. ഇത് തന്നെ ആവട്ടെ. ആ, ഇനി വന്നേ, ഇനി വന്നേ. ആ, ഇത് തലേ വെച്ചോണ്ട് അവിടം വരെ വന്നാൽ കൊണ്ടുപോകും.
ആ,
ആ ആ, അതല്ല അല്ല, ഓ, തരാന്ന്.
നടക്കുന്ന കാര്യം.
ഇത് തലേ വെച്ച് അവിടം വരെ കൊണ്ടുവന്നാൽ നിന്നെ കൊണ്ടുപോകാം. കൊണ്ടുവരാമോ? കൊണ്ടുവരാം, വാ. തല വെച്ചോണ്ട് വരണം, തല വെച്ചോണ്ട് വരണം. ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ബോള് തല വെച്ചോണ്ട് വരണം. വെക്കട്ടോ. ഇതിരിക്കില്ലേ?
ഓന്ന് കൊച്ചിന് തലയിരിക്കുന്നു.
നില്ല് നില്ല് നില്ല്. ഇതിരിക്കത്തില്ല. അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല. വേറെ ഒരെണ്ണം, വേറെ എടുക്കാം. വേറെ എന്തോ എടുക്കുന്നേ? ആ ആ, ഇതെടുക്കാം. ഇനി വന്നേ, ഇനി വന്നേ. ഇത് തലയെ വെച്ച് അവിടം വരെ കൊണ്ടുവരാമെങ്കിൽ രണ്ടുപേരെയും കൊണ്ടുപോകും. വാ. അങ്ങനെ കൊണ്ടുപോകത്തില്ല, ഇത് വെച്ചാ കൊണ്ടുപോവാ. വാ, എന്താണ് കൊണ്ടുപോവാ. ആ വാ, ഇനി തലയെ വെക്കട്ടോ. ആ, വീഴാതെ കൊണ്ടുവരണം, വീഴാതെ കൊണ്ടുവരണം, വീഴാതെ കൊണ്ടുവരണം. കൊണ്ടുവാ, കൊണ്ടുവാ. ആ, വീണ കൊണ്ടുവരത്തില്ല. ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം. ആ, ഒന്നുകൂടെ നോക്കാം. ആ, ഓക്കെ. വീഴാതെ കൊണ്ടുപോവാ. ഇച്ചിരി കൂടെ തല പൊക്ക്, തല ഇച്ചിരി കൂടെ പൊക്ക്. ഓക്കെ ഓക്കെ. ആ ആ, വീഴാതെ കൊണ്ടുവന്നേ. ആ, കൊണ്ടുവന്നാണ്, കൊണ്ടുവന്നേ. ആ ആ, വരട്ടെ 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 വരട്ടെ. ആ, കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവാ.
കൊണ്ടുവാ.
ചിരിച്ചാ കൊച്ചിന്റെ കോൺസെൻട്രേഷൻ പോകും കേട്ടോ. ചിരിക്കരുത്, ചിരിക്കരുത്. ആ, ഞാൻ പറഞ്ഞില്ലേ?
പിടിക്കുക പിടിക്കുക പിടിക്കുക. പക്ഷെ ഇത്ര വെപ്രാളം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പോലും അവള് പതുക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇത് തല വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്ര സൂക്ഷിച്ച് സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. ഓക്കെ, നിന്നെ അവിടെ വരെ.
അത്രയും ശ്രദ്ധിച്ചാ കൊണ്ടുവരുന്നത്.
ആ, എന്തായാലും അവളുടെ ഇത് ചെയ്തേല്ലേ. ഇല്ല, ആ കടയുടെ അവിടെ വരെ ഒന്ന് കൊണ്ടുപോയിട്ട് വരാം. വാ, കയറിക്കോ, നീ കയറിക്കോ.
ലിയോനെയാ?
ആ ആ നീ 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 നിന്നെ അവള് ജയിച്ചതാ, ഇനി നീ വെക്കണം.
ഏ? അവനെ അവനെ കേട്ടില്ല, അവനെ കേട്ടില്ല. അവള് ജയിച്ചു. ആ ആ, ലിയോ ലിയോ തല വെക്കണം.
അവള് ജയിച്ചതാ, ഇനി നീ വെച്ചാ പറ്റൂ. ആ ആ, നീ തല വെക്കണം, നീ തല വെച്ചാ പറ്റൂ.
ആ ആ, അപ്പൊ അവൻ തല വെച്ചോണ്ട് നടക്കുന്ന കണ്ടോണേ.
ആ ആ ആ ആ ആ ആ, മിടുക്കനാ, കൊണ്ടുവാ.
ആ, മിടുക്കനാ മിടുക്കനാ. ആ, നടന്നു. ആ, താഴെ കളയരുത്.
അത് പറ്റത്തില്ല, എങ്കിൽ കൊണ്ടുപോകില്ല,
കൊണ്ടുപോകത്തില്ല, കൊണ്ടുപോകത്തില്ല.
ഇല്ല ഇല്ല, കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോകില്ല, നിന്നെ കൊണ്ടുപോകില്ല.
അവള് ജയിച്ചിട്ടാണ്.
ഇത് തല വെച്ചോണ്ട് വന്നാ കൊണ്ടുപോകും, ഇത് തല വെച്ചോണ്ട് വന്നാ കൊണ്ടുപോകും.
ആ എടാ കേമ, കള്ളത്തരം.
ആ ആ,
ആഹാ, അവളുടെ കെയർ ഓഫ് രക്ഷപ്പെടാതെ വിട്ടു.
അവക്കുള്ള കെയർ ഓഫ് നീ രക്ഷപ്പെടണ്ട. ആ, തല വെച്ചോണ്ട് വന്നാ തുറക്കം, കൊണ്ടുപോകും. ആ ആ ആ ആ, പതുക്കെ നടന്നോ.
നടന്നു വാ, പതുക്കെ നടന്നു വരണം. രണ്ട് ചോട് നടന്നാ മതി, രണ്ട് ചോട്. ആ, രണ്ട് വട്ടം നടന്നാ മതി. ഇല്ലയോ?
അത് പറ്റത്തില്ലേ?
അവൻ ആരെന്നറിയാം മോൻ രാജാവ്.
ആ ആ, അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല.
ആ, രണ്ട് ചോട് നടന്നാ മതി.
ആ, ഇവിടെ രണ്ട് സ്റ്റെപ്പ് വന്നാൽ മതി, രണ്ട് സ്റ്റെപ്പ് വന്നാൽ നിന്നെ കൊണ്ടുപോകും. എങ്കിൽ ഇപ്പൊ തുറക്കും.
ആ, കൊണ്ടുപോകും.
ഇപ്പൊ ഇങ്ങോട്ടില്ലേ?
അല്ലെ ഇപ്പൊ അവളെ കൊണ്ടുപോകത്തുള്ളൂ, എന്നെ കൊണ്ടുപോകത്തില്ലേ?
ആ ആ, കൊണ്ടുപോകില്ല.
ആ, രണ്ട് ചോട് നടന്നാ മതി, രണ്ട് ചോട്.
ആ, നീ വരുന്നെങ്കിൽ രണ്ട് സ്റ്റെപ്പ് വന്നാൽ നിന്നെ കൊണ്ടുപോകും.
മിടുക്കനാ, രണ്ട് ചോട് നടക്കണേ. ആ, രണ്ട് ചോട് നടന്നാ മതി.
ആ, രണ്ട് എവിടെ നടന്നാൽ മതി. ആ ആ ആ ആ, മിടുക്കനാ.
പതുക്കെ പതുക്കെ വാ, വരി വരി. ആ, മിടുക്കൻ, ഓടി വാ.
ആ, വാ.
പതുക്കെ പതുക്കെ പതുക്കെ. ഇങ്ങനെയാണ്. എന്നാ കൊണ്ടുപോണ്ട കൊണ്ടുപോണ്ട, അവനെ കൊണ്ടുപോണ്ട.
ആ, എങ്കിൽ നിന്നെ കൊണ്ടുപോണ്ടത്. ഞാൻ പോവാ, ഞാൻ പോവാ.
ആ, ഒന്നുകൂടെ വെച്ച് നോക്ക്, ചിലപ്പോ.
നീ വരണ്ട, നീ വരണ്ട, നീ വരണ്ട, നിന്നെ കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ പോവാ.
കൊണ്ടുപോകുന്നില്ല എന്നെ.
അയ്യോ, ഇല്ല, ഒന്നുകൂടെ നോക്കിക്കണം. അവൻ ഒരു പ്രാവശ്യം കൂടെ, ഒരു വട്ടം കൂടെ നോക്കാം.
ആ, അങ്ങി വന്നു. ആ
അവനെ അവൻ വെക്കും തല വെച്ചിരുന്നു. രണ്ട് ചോട് നടക്കും അവൻ. ഇച്ചിരി രണ്ട് ചോട് കേട്ടാ ലീ കൂട്ടാ, രണ്ട് ചോട് കിടന്നാൽ മതി, മോനെ കൊണ്ടുപോകും.
ആ, നീ കൊണ്ടുപോകണോ എന്നെ?
ആഹാ, ആ ആ, ആ മൊന്ത വെച്ചിട്ടാ.
കൊണ്ടുപോകണോ? പോണോ പോണ്ടേ? നീ വരുന്ന എൻ്റെ കൂടെ കടേ വരുന്നാ വരുന്നില്ലേ?
എന്നാ അത് വെക്കണം.
പറയ്. വരുന്നാ വരുന്നാ?
ആ, വരുന്നു. ആ ആ, അത് കേറ്റും, അത് കേറ്റും.
പറയ് പറയ്. ആ, വരുന്നാ?
ഇതൊന്ന് രണ്ട് തല വെച്ചിട്ട്.
ആ, വരുന്നെങ്കിൽ വാ വാ. ആ, എന്നാ ഇതൊരു ഇച്ചിരി നേരം രണ്ട് സ്റ്റെപ്പ് നടന്നാൽ മതി, രണ്ട് സ്റ്റെപ്പ്. ആ
ആ, രണ്ട് വട്ടം, ഒന്ന് ഇവിടുന്ന് ഇവിടം വരെ, അത്ര മതി.
ആ ആ
ഇച്ചിരി കിടന്നാൽ മതി. വാ വാ, പതുക്കെ വാ.
വാ. ആ ആ,
കളയരുത്, താഴെ കളയരുത്.
താഴെ ഇടരുത്.
ഇവിടെ
വാ. ആ, വാടാ.
നടന്നോ?
ഇവിടെ ഇവിടെ.
ഒന്നും ചെയ്യൂല. അവനെ കൊണ്ടുപോണ്ട, അവനവിടെ കെട്ടിയിട്, കെട്ടിയിട്, അവനവിടെ കെട്ടിയിട്, കെട്ടിയിട്, കെട്ടിയിട്. കള്ള തെമ്മാടി, കെട്ടിയിട്, കെട്ടിയിട്. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
നീ വരുന്നാ? നിന്നെ കൊണ്ടുപോകണോ? കൊണ്ടുപോകണമെങ്കിൽ ഇത് തല വെച്ചാൽ കൊണ്ടുപോകും.
കൊണ്ടുപോണ്ട, അവനെ കൊണ്ടുപോണ്ട, അവനെ കൊണ്ടുപോണ്ട, അവനെ കൊണ്ടുപോണ്ട, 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 നിന്നെ കൊണ്ടുപോകണ്ട.
ആണ്ട് അവളിത് വെച്ചാലല്ലേ.
ഇല്ല ഇല്ല, കേട്ടില്ല. പിടിച്ചോ പിടിച്ചോ, അവനെ പിടിച്ചോ.
കൊണ്ടുപോകില്ല, കൊണ്ടുപോകില്ല.
പിടിച്ചോ പിടിച്ചോ അവനെ.
കൊണ്ടുപോകില്ല.
അവനെ പിടിച്ചോ. അങ്ങനെ വേണ്ട, അത് കൊള്ളൂലല്ലോ. എന്റെ കൊച്ചിന്റെ കയറോ അങ്ങനെ നീ അങ്ങനെ സൂചിക്കണ്ട. വാ അവിടെ.
വരത്തില്ല, അവൻ ചെയ്യത്തില്ല. അവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല.
ഇല്ല, അവനെ കൊണ്ടുപോണ്ട. അവനെ ഇങ്ങ് മാറ്റിക്ക്, പിടിച്ചോ.
ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല. ആ എടാ, ഒരു കാര്യം ചെയ്യ്, ആ ബോൾ ഇങ്ങ് എടുത്തോട്ടോ. ഇല്ല, ആ ബോൾ എടുത്തോട്ടോ. ആ ആ, അത് എടുത്തോട്ടോ. ആ, ഇനി എടുത്തോട്ടോ. ആ, കൊണ്ടുവാ, ഇവിടെ കൊണ്ടുവന്നാ കൊണ്ടുപോവാ. ആ, അച്ഛൻ്റെ കൈ കൊണ്ട് തന്നാ കൊണ്ടുപോകും.
ആ, നമ്മൾ പിന്നെ പറഞ്ഞു
അതിൻ്റെ എടുത്താ എൻ്റെ കൈ കൊണ്ട് തന്നാ കൊണ്ടുപോകും.
അങ്ങനെ.
ആ, അതൊക്കെ ഓക്കെ.
ആ കുളിക്ക് വരുന്ന വയ്യാണ്.
അവന് ഇങ്ങനെ കാര്യം അവന് ചമ്മല കേട്ടാ.
അവൻ ഷെയ്മല്ലേ ഇതൊക്കെ ചെയ്യുന്നേ
ആ, അവനൊരു ഷെയിമാ അതൊക്കെ ചെയ്യുന്ന കാര്യം.
രാജാവിനെ.
ആ ആ ആ. അത് അച്ഛൻ്റെ കൈ കൊണ്ടു തന്നാലേ കൊണ്ടുപോകും. ആ ആ ആ ആ ആ ആ
അതൊക്കെ ചാടിക്കൊടുത്തരാൻ അറിയാം.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ.
അല്ലാതെ തലേ ചുവന്നിട്ടൊക്കെ ഞാൻ തോന്നുന്നു ജോലിക്കാരനാണോ?
തലേ ചുമന്നുകൊണ്ട് നടക്കാനൊന്നും അവന് വയ്യ.
ഞാൻ ജോലിക്കാരനൊന്നുമല്ല.
Okay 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 okay. ഞാൻ ഇവിടെ കട വരെ ഒന്ന് കൊണ്ടുപോയിട്ട് വരാം, അല്ലെങ്കിൽ ഇനി എന്നെ പോകാൻ സമ്മതിക്കത്തില്ല.
എന്റെ ലേഖ കൂട്ടിയെടുത്ത് എന്ത് പറഞ്ഞാലും ഓക്കെ.
ആ, പിന്നെ അവള് പാവം, എന്തോ പറഞ്ഞാലും അവള് ഓക്കെയാണ്, കുഴപ്പമില്ല. കടയുടെ അവിടം വരെ ഒന്ന് കൊണ്ടുപോയിട്ടേ വരാം. അല്ലെങ്കിൽ ഇനി പിന്നെ അതൊരു പാവം, രണ്ടുപേരും കൂടെ വരാൻ ഒരുങ്ങി നിന്നിട്ട് പിന്നെ ഞാൻ കൊണ്ടുപോയില്ലെങ്കിൽ അതൊരു രണ്ടുപേരും. ഇറങ്ങി പോരെ, ഇറങ്ങി പോരെ, ഇറങ്ങിപ്പോ. ഓക്കെ, എന്നാ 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 അമ്മയുടെ കൊണ്ട് കൊടുത്താൽ പൊരിച്ചു തരും.
ഓക്കെ ഓക്കെ, ഞങ്ങൾക്ക് മേടിച്ചിട്ട് വരും. മുട്ട മുട്ട ഇങ്ങോട്ടോ.
മുട്ടയാണ്, മുട്ടയാണ്.
താഴെ ഇടല്ലേ.
താഴെയില്ലേ?
താഴെ ഇടല്ലേ? എന്നാ എന്നാ കൊണ്ട് കൊടുത്തോ, അമ്മയുടെ കൊണ്ട് കൊടുത്തു. ആ ആ, അമ്മയുടെ കൊടുത്തു.
ഇങ്ങോട്ടാ. അയ്യോ, പൊട്ടിച്ച്.
പൊട്ടിച്ചാ?
ഇല്ല ഇല്ല, താഴെ ഇട്ട്.
പിന്നെ ഇത്ര നീളത്തിൽ നിന്ന്
നീ പോയല്ലേ? ഇനി അച്ഛൻ പോയിട്ട് കേട്ടോ. അച്ഛൻ പോയി മുടി വെട്ടിച്ചിട്ട് കേട്ടോ.
ആ, അങ്ങ് കേറിക്കോ.
ആ,
വരുമ്പോ ഒരു തൈര് മേടിച്ചിട്ട് പറഞ്ഞേ.
ഓ ഓ
അങ്ങ് കേറിക്കോ.
തൈര് വാ. കുത്തിയിരിക്കുന്നുണ്ടോ? വായി കിട്ടുന്നു. ഞാൻ മുട്ട പൊരിച്ചു തരാം. വാ, അവിടെ മുട്ട. വാ,
ഓക്കെ. ആ, പോയിട്ട് കേട്ടോ.
മുട്ട പൊരിച്ചു തരട്ടെ? ഏ, മുട്ട പൊരിച്ചു തരാം കേട്ടോ.
വാ, ഗേറ്റടയ്ക്കാം, ഗേറ്റടയ്ക്കാം, ഗേറ്റടയ്ക്കാം.